BJP നേതാവ് സി കൃഷ്ണകുമാറിനെതിരായ ലൈംഗിക പീഡന പരാതിയുടെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവിട്ട് പരാതിക്കാരി. നിയമപരിജ്ഞാനത്തിലെ പ്രശ്നങ്ങൾ കാരണമാണ് കോടതിയിൽ കേസ് തോറ്റതെന്നും തന്റെ ജീവൻ അപായം സംഭവിച്ചാൽ ഉത്തരവാദി കൃഷ്ണകുമാറാണെന്നും പരാതിക്കാരി പറയുന്നു. എന്നാൽ കൃഷ്ണകുമാറിനെതിരായ പ്രതിഷേധം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ആശയക്കുഴപ്പത്തിലാണ് കോൺഗ്രസ്. വ്യക്തമായ വിവരങ്ങളില്ലാതെ സമരങ്ങൾ നടത്തിയാൽ തിരിച്ചടിയാകുമെന്നതാണ് ഒരു വിഭാഗത്തിന്റെ വാദം.
15-ലും 20-ലും ഒക്കെ പൊട്ടിച്ചിട്ട് പൊട്ടാതെ പോയ സാധനം അന്നത്തെ നേരത്തെയുള്ള BJP സംസ്ഥാന അധ്യക്ഷന്മാർക്കും ഒരേ 15-ലും 20-ലൊക്കെ കൊടുത്താണല്ലോ. അന്നെല്ലാം പാർട്ടിയുടേതായിട്ടുള്ള അന്വേഷണം നടത്തി ഇതിൽ കഴമ്പില്ല എന്നുള്ളതിൻ്റെ പേരിൽ പാർട്ടി നടപടിയെടുക്കാതിരുന്നു.
BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് തന്റെ ബന്ധുവായ യുവതി നൽകിയ ലൈംഗിക പീഡന പരാതിയിൽ ഇങ്ങനെയായിരുന്നു സി കൃഷ്ണകുമാറിന്റെ പ്രതികരണം. പരാതി കോടതിയും പോലീസും തള്ളിയതാണെന്നും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും കൃഷ്ണകുമാർ വ്യക്തമാക്കിയിരുന്നു. കോടതി തള്ളിയ കേസാണെന്ന പ്രതിരോധമാണ് BJP ക്യാമ്പും ഉയർത്തിയത്. ഇതോടെയാണ് പരാതിയുടെ കൂടുതൽ വിശദാംശങ്ങൾ പങ്കുവച്ച് യുവതി രംഗത്തെത്തിയത്. ആദ്യകാലത്ത് ഒരു അഭിഭാഷകൻ പോലും തനിക്കില്ലായിരുന്നു. രാഷ്ട്രീയ സ്വാധീനം മൂലം പലരും കേസെടുക്കുന്നതിൽ നിന്ന് ഒഴിഞ്ഞുമാറി. തന്നെ വലിച്ചിഴയ്ക്കുന്നതും മർദ്ദിക്കുന്നതും നൂറുകണക്കിന് ആളുകൾ കണ്ടു. മുൻ സംസ്ഥാന അധ്യക്ഷന്മാരായിരുന്ന വി മുരളീധരനും കെ സുരേന്ദ്രനും കൃഷ്ണകുമാറിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. സുരേഷ് ഗോപിയാണ് ചികിത്സയ്ക്ക് പണം നൽകിയത്. പുതിയ അധ്യക്ഷൻ കാര്യങ്ങൾ അറിയണമെന്നും കൃഷ്ണകുമാറിന് സ്ത്രീ സുരക്ഷയെപ്പറ്റി പറയാൻ എന്ത് യോഗ്യതയാണുള്ളതെന്നും പരാതിക്കാരി മാധ്യമങ്ങൾക്ക് അയച്ച സന്ദേശത്തിൽ ചോദിക്കുന്നു. തനിക്ക് നീതി ലഭിക്കാൻ ശോഭാ സുരേന്ദ്രൻ ശബ്ദമുയർത്തണമെന്നും പരാതിക്കാരി ആവശ്യപ്പെട്ടു. എന്നാൽ ആരോപണത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കുന്നതിൽ കോൺഗ്രസിനുള്ളിൽ രണ്ടഭിപ്രായമാണ്. നേരത്തെ ഉയർന്ന പരാതിയിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരാതെ സമരം നടത്തിയാൽ പാർട്ടി പ്രതിസന്ധിയിലാകുമെന്നാണ് ഒരു വിഭാഗത്തിന്റെ വാദം. നിലവിലെ സാഹചര്യങ്ങൾ പാലക്കാട് DCC KPCC അറിയിച്ചു. സംസ്ഥാന നേതൃത്വം DCCയുമായി കൂടിയാലോചിക്കുകയായിരുന്നുവെങ്കിൽ പ്രതിസന്ധി ഉണ്ടാകില്ലായിരുന്നുവെന്നും ജില്ലാ നേതൃത്വം വിലയിരുത്തുന്നു. തുടർ പ്രതിഷേധങ്ങൾ കൂടിയാലോചിച്ച ശേഷം മാത്രം നടത്താമെന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. ജില്ലാ നേതൃത്വത്തോട് ആലോചിക്കാതെ സന്ദീപ് വാര്യരെ സംസ്ഥാന നേതൃത്വം പൂർണ്ണമായി മുഖവിലയ്ക്കെടുക്കുന്നതിലും ഒരു വിഭാഗം നേതാക്കൾക്ക് അതൃപ്തിയുണ്ട്. News Malayalam, Palakkad.